നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഡൽഹിയിൽ പറന്നിറങ്ങി ശോഭാ സുരേന്ദ്രൻ. വമ്പൻ സർപ്രൈസാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ ശോഭാ സുരേന്ദ്രനായി കാത്തിരിക്കുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ കാത്തിരുന്ന ഒരു ദിനം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. പാർട്ടിയിൽ സുരേന്ദ്രൻ ഉൾപ്പെടെ കാലുവാരിയിട്ടും അവഗണിച്ചപ്പോഴും ശോഭ തളർന്നില്ല. തിരിച്ചടിക്കാൻ അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിനെ അടിച്ചു തൂഫാനാക്കി കയ്യിൽ കൊടുത്തു. ബി ജെ പിയുടെ ഈ ജയന്റ് കില്ലറിന് വലിയ ഒരു പദവി കാത്തിരിക്കുന്നുണ്ട്. അതിനാണിപ്പോൾ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. സി പി എമ്മിന് മാത്രമല്ല ശോഭാ സുരേന്ദ്രൻ പണി കൊടുത്തത്, പാർട്ടിയിൽ തന്നെ ഒതുക്കാൻ നോക്കിയവർക്കെല്ലാം കൂടി കൊടുത്ത പണിയാണ് ഇത്. നിശബ്ദമായിരുന്നു കൊണ്ട് വമ്പൻ കളിയാണ് ശോഭ കളിച്ചത്. ആലപ്പുഴയിൽ ശോഭയുണ്ടാക്കിയ ലീഡ് കേന്ദ്ര നേതാക്കളിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കിയിരിക്കുകയാണ്. തൊട്ടു പിന്നാലെയാണ് വലിയ ഒരു സർപ്രൈസ് കൂടി ശോഭയെ തേടിയെത്തിയത്. ഇതോടെ കിളി പോയിരിക്കുന്നത് K സുരേന്ദ്രനാണ്. കേരളത്തിലെ ബി ജെ പി നേതാക്കളിൽ അങ്ങ് കേന്ദ്രത്തിൽ ചർച്ച ശോഭയെക്കുറിച്ചാണ്. ആലപ്പുഴയിൽ ശോഭയുണ്ടാക്കിയ വമ്പൻ തിളക്കമാണ് അങ്ങ് ഡൽഹിയിൽ പ്രതിഫലിക്കുന്നത്. സുരേന്ദ്രപക്ഷത്തിന് ഇത് കനത്ത ക്ഷീണമുണ്ടാക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ശോഭ എത്തുമോ എന്നതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. അതല്ലെങ്കിൽ ദേശീയ തലത്തിൽ നിർണായക പദവി നൽകാനും സാധ്യതയേറെയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ കാലാവധി നിലവിൽ പൂർത്തിയായ സാഹചര്യത്തിലാണ് ശോഭയെ വിളിപ്പിച്ചിരിക്കുന്നത്. തന്റെ പിൻഗാമിയായി തന്റെ ശിങ്കിടിയെ കയറ്റാൻ നോക്കിയ സുരേന്ദ്രന് വലിയൊരടിയാണ് കിട്ടിയിരിക്കുന്നത്. ആലപ്പുഴയിൽ മത്സരിച്ച് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് ശോഭ നേടിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയേറ്റതിന് പിന്നാലെ വിവിധ സംസ്ഥാനങ്ങളിൽ സംഘടനാ തലത്തിൽ ബി ജെ പി അഴിച്ചുപണിക്കൊരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് ശോഭയെ സംസ്ഥാന അധ്യക്ഷയാക്കുമോ എന്ന് ഉറ്റുനോക്കുന്നത്. അങ്ങനെ വന്നാൽ അത് സുരേന്ദ്രനും കൂട്ടർക്കും ഒരു പണി തന്നെയാണ്. ആലപ്പുഴയിൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ സി വേണുഗോപാൽ വിജയിച്ചിരുന്നുവെങ്കിലും മികച്ച പ്രകടനമായിരുന്നു ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടായിരുന്നു ശോഭയ്ക്ക് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടിൽ നിന്നാണ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലേക്ക് ശോഭ കുതിച്ചു കയറിയത്. ആലപ്പുഴയിൽ സി പി എമ്മിന്റെ കനലൊരു തരി കെടുത്തിയത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ഇടതിനെ വെള്ളം കുടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ബി ജെ പിയുടെ വോട്ട് റെക്കോർഡുകൾ ശോഭാ സുരേന്ദ്രൻ തകർത്തപ്പോൾ പൊലിഞ്ഞത് ഇടത് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ സ്വപ്നങ്ങളായിരുന്നു. സി പി എം കോട്ടകളിൽ വിള്ളലുണ്ടാക്കി ശോഭാ സുരേന്ദ്രൻ മുന്നേറിയപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചത് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട്.
രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ശോഭ രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ സി പി എമ്മുമായുള്ള വ്യത്യാസം ഇരുന്നൂറ് വോട്ടിന് താഴെ മാത്രമാണ്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ച ആലപ്പുഴയിലെ ത്രികോണ മത്സരത്തിൽ ശോഭാ സുരേന്ദ്രൻ ഒരു ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. മൂന്നാം തവണ കെ സി ആലപ്പുഴ നീന്തിക്കടക്കുന്നത് റെക്കോർഡ് ഭൂരിപക്ഷം നേടി തന്നെയായിരുന്നു. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കെ സി വേണുഗോപാൽ തന്നെയാണ് ഒന്നാമതെത്തിയത്. കഴിഞ്ഞ തവണ എ എം ആരിഫിന് ജയം നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ചേർത്തലയും കായംകുളവും ഉൾപ്പെടെയുള്ള ചെങ്കോട്ടകൾ തകർന്നടിഞ്ഞു വീണിരുന്നു. സി പി എം വോട്ടുകൾ വലിയ തോതിൽ ചോർന്നു. ഇതിലേറെയും പോയത് ശോഭാ സുരേന്ദ്രന്റെ കൈകളിലേക്കാണെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ നൽകുന്ന സൂചനകൾ. ചേർത്തലയിൽ കഴിഞ്ഞ തവണ ആരിഫ് പതിനാറായിരത്തിൽ പരം വോട്ട് ലീഡ് നേടിയെങ്കിൽ ഇത്തവണ വേണുഗോപാൽ ഇവിടെ എണ്ണൂറ്റി അറുപത്തി ഒൻപത് വോട്ടിന്റെ ലീഡ് നേടിയിരുന്നു. സി പി എമ്മിന്റെ മറ്റൊരു ചെങ്കോട്ടയായ കായംകുളത്തും വേണുഗോപാലിന് രണ്ടായിരത്തിന്റെ ലീഡ് കിട്ടി. പാർട്ടി വോട്ടുകൾ ചോർന്നത് എ എം ആരിഫ് തന്നെ സമ്മതിക്കുന്നുണ്ട്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഹരിപ്പാടും കായംകുളത്തും ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തി. കരുനാഗപ്പള്ളിയിലും അമ്പലപ്പുഴയിലും സി പി എമ്മുമായുള്ള വ്യത്യാസം ഇരുന്നൂറ് വോട്ടിന് താഴെ മാത്രമാണ്. മറ്റൊരർത്ഥത്തിൽ എ എം ആരിഫിന്റെ പരാജയത്തിന് പ്രധാന കാരണങ്ങളിലൊന്നായി മാറിയത് ശോഭയുടെ ഈ തേരോട്ടം തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ സ്വാധീന മേഖലയായ ഹരിപ്പാട്ടെ കരുവാറ്റ, കുമാരപുരം, ചെറുതന പഞ്ചായത്തുകളിൽ ശോഭ ലീഡ് ചെയ്തതും ശ്രദ്ധേയായി. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയാണോ ഇതെന്ന സംശയവും ഉയർത്തുന്നുണ്ട്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഓളമുണ്ടാക്കി. ആ ഓളം അങ്ങ് കേന്ദ്രത്തിൽ പതിച്ചു എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിൽ നിന്ന് വിളി വന്നതും ശോഭ ഡൽഹിയിൽ പറന്നിറങ്ങിയതും. പലപ്പോഴും വലിയ വിടുവായത്തങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ പറഞ്ഞ് ട്രോളന്മാരുടെ ചൂടറിഞ്ഞിട്ടുണ്ട് ശോഭ. ചാനൽ ചർച്ചകളിലും പലപ്പോഴും നിന്നുരുകിയിട്ടുമുണ്ട് ശോഭ. എന്നാലും ഏൽപ്പിച്ച ജോലികളിൽ ഭംഗിയായി ശോഭ നിറവേറ്റും. അതാണ് പാർട്ടിയുടെ ഒരു വിശ്വാസം. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം കുത്തനെ ഉയർത്തുന്ന പതിവ് ആലപ്പുഴയിലും ശോഭ ആവർത്തിച്ചു. എസ് എൻ ഡി പി വോട്ടുകളും സ്ത്രീ വോട്ടുകളും സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതായാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ചുളിവിലൊന്നും രാഷ്ട്രീയക്കാരിയായതുമല്ല, എല്ലാം പൊരുതി നേടിയ നേട്ടങ്ങളാണ് ശോഭയുടേത്. ഗ്രൂപ്പുകളുടെ പിന്തുണയില്ലാത്തതിനാൽ ഏവരാലും ഒതുക്കപ്പെട്ട് ബി ജെ പിയുടെ വനിതാ നേതാവിന് എല്ലായ്പ്പോഴും അംഗീകാരം കിട്ടുന്നത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നാണ്. കഞ്ഞി മാത്രം കുടിച്ച് അരവയർ നിറയ്ക്കുന്ന കുട്ടിക്കാലം. പ്രാരാബ്ദങ്ങളോട് പടപൊരുതിയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ കുട്ടിക്കാലം. അച്ഛൻ മരിച്ചതോടെ എട്ടാം ക്ലാസ്സിലെത്തിയപ്പോൾ ദുരിതം പുതിയ തലത്തിലെത്തി. ഇതിനിടയിലും പഠനത്തിലും സാമൂഹിക പ്രവർത്തനത്തിലുമെല്ലാം സജീവമായി. ബാലഗോകുലത്തിലൂടെ ആർ എസ് എസിലേക്ക് എത്തി, പിന്നീട് ബി ജെ പിയിലേക്ക്. രാവിലെ കുടിക്കുന്ന അര ഗ്ലാസ് കഞ്ഞിയാണ് ഇന്നും ശോഭയുടെ കരുത്ത്. ഏത് പ്രതിസന്ധിയെയും മറികടക്കാനുള്ള ആത്മവിശ്വാസമാണ് ശോഭയുടെ കരുത്തിന് ഊർജം പകരുന്നതും. പഠിക്കുമ്പോൾ വക്കീലാകാനായിരുന്നു ശോഭയുടെ ആഗ്രഹം. വടക്കാഞ്ചേരിയിൽ കൃഷി ഉപജീവനമാക്കിയ കുടുംബത്തിലെ ഇളയ കുട്ടിയായിട്ടാണ് ശോഭയുടെ ജനനം. എട്ടിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. ആറ് മക്കൾ. അമ്മ കല്യാണിയുടെ ചുമതലയായി. പ്രതിസന്ധികളെ ചങ്കൂറ്റത്തോടെ നേരിട്ട അമ്മയാണ് ശോഭയ്ക്ക് റോൾ മോഡൽ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിച്ച് രണ്ടാം സ്ഥാനം നേടിയ മികവുമായാണ് ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിലെത്തിയത്. അതും മികച്ച വോട്ടുയർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. പിന്നീട് സംസ്ഥാന നേതൃത്വത്തിന്റെ എതിർപ്പും അവഗണിച്ച് കഴക്കൂട്ടത്തേക്ക് ശോഭാ സുരേന്ദ്രനെത്തി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിലും. ആലപ്പുഴയിൽ നിന്നത് ഒരു വലിയ അനുഗ്രഹമായി. എന്തായാലും ശോഭയ്ക്ക് നല്ല ഒരു പദവി കിട്ടുമെന്ന് തന്നെയാണ് ശോഭാപക്ഷം കരുതുന്നതും. എന്തോ ഒരു വമ്പൻ സർപ്രൈസ് ശോഭയ്ക്ക് വേണ്ടി കേന്ദ്രത്തിൽ ഒരുങ്ങിയിരിപ്പുണ്ട്. News desk Malayalivartha Inside.